അന്തരിച്ച മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിമൂന്നാമത് രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ നിന്നും ശ്രീ പെരുമ്പത്തൂരിലേക്ക് രാജീവ് സ്മൃതി യാത്ര സംഘടിപ്പിക്കുന്നു. ഇരുപതിന് രാവിലെ ഒൻപത് മണിക്ക് കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ നിന്നും ആരംഭിക്കുന്ന യാത്ര മുൻ D C C president advocate Joy Thomas flag off ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അന്തരിച്ച മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ഓർമ്മ മെയ് മാസം ഇരുപത്തിയൊന്നാം തീയതി ലോകമെമ്പാടും ആചരിക്കുകയാണ്. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടി കട്ടപ്പന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ നിന്ന് ശ്രീപെരുമ്പത്തൂരിലേക്ക് രാജീവ് സ്മൃതി യാത്ര സംഘടിപ്പിക്കുന്നു. ഇരുപത്തിയൊന്നാം തീയതിയാണ് വാർഷിക ദിനം. ഇരുപതാം തീയതി രാവിലെ ഒൻപത് മണിക്ക് കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ നിന്നും സ്മൃതി യാത്ര ആരംഭിക്കും. ഇരുപത്തിയൊന്നാം തീയതി രാവിലെ ഒൻപത് മണിക്ക് ശ്രീപെരുമ്പത്തൂരിലെ രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് കട്ടപ്പന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിനുള്ള ആദരവ് പ്രകടിപ്പിക്കുകയാണ്.
ഇരുപത്തിയൊന്നാം തീയതി ശ്രീപെരുമ്പത്തൂരിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം അഗസ്തി ഉദ്ഘാടനം ചെയ്യും. ലോകരാഷ്ട്രങ്ങളുടെ മുൻപിൽ ഇന്ത്യയുടെ കരുത്ത് വിളിച്ചറിയിച്ച ശക്തമായ ഭരണാധികാരിയായിരുന്നു രാജീവ് ഗാന്ധി. വർഗീയ ഫാസിസ്റ്റ് ശക്തികളോട് ഒരിക്കലും സന്ധി ചെയ്യാത്ത ഭാരതത്തിന്റെ മതേതരത്വം കാത്തുസൂക്ഷിക്കുവാൻ അദ്ദേഹം എന്നും ശ്രദ്ധിച്ചിരുന്നു. ഈ നിലപാട് മൂലമാണ് അദ്ദേഹത്തിന് സ്വന്തം ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നതെന്നും രാജീവ് ഗാന്ധിയെ പോലെ ഒരു ഭരണാധികാരിയുടെ അഭാവം ഇന്ന് ഭാരത ജനത തിരിച്ചറിയുന്ന സാഹചര്യത്തിൽ രാജീവ് ഗാന്ധിയുടെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ പെരുമ്പത്തൂരിലേക്ക് സ്മൃതിയാത്ര നടത്തുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ, മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, ഷാജി വെള്ളംപ്ലാക്കൽ, കെ ഡി രാധാകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.